പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യമെന്ന് സിനിമയിലെ കഥാപാത്രം ചോദിക്കുന്നത് പോലെ അമ്പലത്തിൽ ഇമാമിനും പുരോഹിതർക്കും എന്താ കാര്യം? കാര്യമുണ്ട് എന്നാണ് ഇടുക്കി രാജാക്കാട്ടിലെ മതസൗഹാർദ്ദ കൂട്ടായ്മ പകർന്നു നൽകുന്ന സന്ദേശം. രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് വിവിധ മതങ്ങളിലുള്ളവരെല്ലാം ക്ഷേത്രാങ്കണത്തിൽ ഒത്തുകൂടിയത്.
രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ ആൽത്തറയിലെത്തുന്നവർ ആദ്യമൊന്ന് ഞെട്ടും. ആലിൻ ചുവട്ടിൽ നിറയെ അന്യമതസ്ഥർ, അതും വിവിധ മതങ്ങളുടെ പുരോഹിതന്മാർ. ഇവർക്ക് എന്നതാണ് ക്ഷേത്രത്തിൽ കാര്യമെന്ന് ചിന്തിക്കുന്നവർക്കുള്ള മറുപടിയാണ് രാജാക്കാട് എന്ന ഗ്രാമത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും അവിസ്മരണീയ കാഴ്ചകൾ. പരസ്പരം കെട്ടിപ്പിടിച്ചും വിശേഷങ്ങൾ പങ്കുവെച്ചും രാജാക്കാടിന്റെ ഉത്സവം എല്ലാ മതപുരോഹിതന്മാരും നേതാക്കളും ചേർന്ന് ആഘോഷമാക്കുകയാണ്. ക്ഷേത്ര ഭാരവാഹികളുടെ ക്ഷണത്തെ തുടർന്നാണ് സമീപത്തെ ക്രിസ്ത്യൻ, മുസ്ലിം മതനേതാക്കളും പുരോഹിതരും ഉത്സവത്തിനായി എത്തിയത്.
രാജാക്കാട് മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ഇപ്പോൾ ചർച്ച പോലും ഇല്ലാത്തത്ര വളർന്ന ഒരു കേസാണ്. ഈ അമ്പലത്തിൻ്റെ തിരുമുറ്റത്ത് ഏത് മതമായാലും ഏത് രാഷ്ട്രീയമാണെങ്കിലും പട്ടിണി മാറ്റുക എന്നൊരൊറ്റ ആത്മാർത്ഥമായ ഒരു വിചാരത്തിൻ്റെ പുറത്ത് അത് അതുകൊണ്ട് തന്നെയാണ് രാജാക്കാട് ഈ ഒരു മതസൗഹാർദ്ദത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നതും. മനുഷ്യനാണ്, മനുഷ്യൻ ഒന്നായി ചിന്തിക്കണം, ഒന്നായി മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പരിശ്രമിക്കണം എന്നുള്ള വലിയ സന്ദേശം എല്ലാ പരിപാടികൾക്കും നടന്നു നടത്തി നൽകിക്കൊണ്ടിരിക്കുന്നത്.
ക്ഷേത്രാങ്കണത്തിലെത്തിയിരുന്ന എല്ലാവർക്കും സദ്യയും ഒരുക്കിയിരുന്നു. സാഹോദര്യത്തിന്റെ ഉത്തമ മാതൃക പകർന്ന് എല്ലാവരും ഒന്നിച്ച് അന്നദാനത്തിൽ പങ്കെടുത്താണ് പിരിഞ്ഞത്. Bineesh Antony, Kerala Vision News, Idukki.